Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. നമ്മുടെ ഇന്നത്തെ ക്ലാസ് സഞ്ചാര സാഹിത്യത്തെ കുറിച്ചിട്ടുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മുടെ ബി കോമിലാണെങ്കിലും ബി എയിലാണെങ്കിലും ബി എസ് സി ആണെങ്കിലും ബി ബി എ ആണെങ്കിലും ഏത് കോഴ്സ് ആണെങ്കിലും അതിൽ മലയാളത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ സഞ്ചാര സാഹിത്യത്തെക്കുറിച്ച് പഠിക്കാനുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ തേർഡ് സെം എക്സാമിനേഷന് സഞ്ചാര സാഹിത്യത്തെക്കുറിച്ചൊരു ക്വസ്റ്റ്യൻ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സഞ്ചാര സാഹിത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാഹിത്യത്തിലെ മറ്റ് രൂപങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു മേഖലയാണ് സഞ്ചാര സാഹിത്യം എന്ന് പറയുന്നത്. കുറച്ചുകൂടി സാഹിത്യ രൂപത്തിൽ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ യാത്രാനുഭവങ്ങൾ സാഹിത്യത്തിൻ്റെ വേരുകൾ ഉപയോഗിച്ച് രേഖപ്പെടുത്തുന്നു, അതാണ് സഞ്ചാര സാഹിത്യം. സാഹസികതയും അന്വേഷിക്കാനുള്ള കൗതുകവും ഏതൊരു യാത്രയും വേറിട്ടതാക്കുന്നുണ്ട്. അന്വേഷണ ആഗ്രഹങ്ങളുടെയും അനുഭവങ്ങളുടെയും ഫലമായി നമുക്ക് ലഭിക്കുന്ന അറിവുകൾ മറ്റുള്ളവർക്കായി രേഖപ്പെടുത്തുമ്പോഴാണ് യാത്രാ വിവരണം അല്ലെങ്കിൽ സഞ്ചാര സാഹിത്യം ഉണ്ടാവുന്നത്. എഴുത്തുകാരനുണ്ടാകുന്ന യാത്രയിലെ അനുഭവങ്ങൾ വായനക്കാരന് അതേപടി പകരാനുള്ള കഴിവ്, അതാണിവിടെ പ്രധാനം. നിഷ്പക്ഷമായി മാത്രമേ സഞ്ചാര സാഹിത്യത്തെ നോക്കിക്കാണാൻ സാധിക്കൂ. സത്യസന്ധമായും യഥാതഥമായും സൂക്ഷ്മതയോടും കൂടി അവതരിപ്പിക്കുന്ന സഞ്ചാര സാഹിത്യ കൃതിക്ക് അതിൻ്റെ മൂല്യം ഉണ്ടാവും. യാത്രാനുഭവ കൃതികൾ വായനക്കാരനോട് കൂട്ടുകാരനോടെന്ന പോലെ തുറന്ന് സംസാരിക്കുന്നവയാകണം. ഒരു സ്ഥലത്തിൻ്റെ, അതിപ്പോൾ നമ്മൾക്ക് അറിയുന്നതായിക്കോട്ടെ അല്ലെങ്കിൽ അറിയാത്തതായിക്കോട്ടെ, അവിടുത്തെ ചരിത്രം, ഭൂമിശാസ്ത്രം, കല, സാഹിത്യം തുടങ്ങിയിട്ടുള്ള വിജ്ഞാന ശാഖകളുടെ സമ്മേളനമാണ് ഈ സഞ്ചാര സാഹിത്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മെ അപരിചിതമായ ഒരു സ്ഥലത്തേക്കാണ് എത്തിക്കുന്നത്. അവിടുത്തെ അനുഭവങ്ങൾ നമുക്ക് പകർന്നു തരികയാണ്. ഒരു യാത്ര ചെയ്ത അനുഭവം വായനക്കാർക്ക് പകർന്നു നൽകുക എന്നതാണ് ഒരു സഞ്ചാര സാഹിത്യം വായിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരേണ്ടത്. അതായത് നമുക്ക് അവിടെ എത്തിപ്പെട്ടതുപോലെ നമുക്ക് തോന്നണം അത് വായിക്കുമ്പോൾ. അങ്ങനെ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ സഞ്ചാര സാഹിത്യം വിജയിച്ചു എന്ന് തന്നെ പറയാം. യാത്ര ചെയ്യുമ്പോൾ നാം കാണുന്ന കാഴ്ചകൾ മാത്രമല്ല, അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതി, സംസ്കാരം, ഇതെല്ലാം നമ്മൾ അടുത്തറിയുകയാണ്. ആ രീതിയിൽ എല്ലാ കാഴ്ചകളെയും അനുഭവങ്ങളെയും പകർത്താൻ സഞ്ചാര സാഹിത്യത്തിലൂടെയാണ് സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള സഞ്ചാര സാഹിത്യത്തിനാണ് ഏറ്റവും കൂടുതൽ സ്വീകാര്യതയുള്ളത്. അതായത് വെറുതെ ഒരു വിവരണത്തിനുപരിയായിട്ട് അവിടുത്തെ ജനങ്ങളെക്കുറിച്ചും അവിടുത്തെ സംസ്കാരത്തെക്കുറിച്ചും ആ നാടിൻ്റെ മൊത്തത്തിലുള്ള ഒരു രൂപം നമുക്ക് ലഭിക്കണം. ആ സഞ്ചാര സാഹിത്യത്തിനായിരിക്കും സാധാരണ ഒരു വിവരണത്തേക്കാൾ കൂടുതൽ സ്വീകാര്യത ഉണ്ടാവുക.
സഞ്ചാര സാഹിത്യത്തെ ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ ആദ്യത്തെ യാത്രാ വിവരണം എന്ന് പറയുന്നത് ബി സി എട്ടാം ശതകത്തിൽ എഴുതിയ ഗിൽഗമേഷ് ആണെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. പക്ഷേ ഇതനുസരിച്ച് അധികം വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ബി സി രണ്ടാം നൂറ്റാണ്ടിലെ സഞ്ചാരികളായ മെഗസ്തനീസും പെരിപ്ലസുകാരനുമാണ് സഞ്ചാര സാഹിത്യത്തിൽ എടുത്തു പറയപ്പെടുന്ന പേരുകൾ. മലയാളത്തിലെ ആദ്യത്തെ സഞ്ചാര സാഹിത്യ കൃതി എന്ന് പറയുന്നത് പാറേമാക്കൽ തോമ കത്തനരെഴുതിയ വർത്തമാന പുസ്തകമാണ്. എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇടക്കാലത്താണ് ഇത് എഴുതിയതെന്നാണ് കരുതപ്പെടുന്നത്. ഇത് എഴുതാനിടയായ സാഹചര്യം എന്ന് പറയുന്നത് ക്രൈസ്തവ സഭയിലെ ഒരു വലിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ടായി. അത് പരിഹരിക്കാൻ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് എൺപത്തി ആറ് കാലഘട്ടത്തിൽ തോമ കത്തനാരും കരിയാറ്റിൻ ജോസഫ് മൽപ്പാനും കൂടി മാർപ്പാപ്പയെ കാണാൻ വേണ്ടി റോമിലേക്ക് പോയി. ആ യാത്രാനുഭവമാണ് ഈ കൃതിയിൽ വിവരിക്കുന്നത്. എന്നാൽ ഇതിനു മുൻപ് പദ്യത്തിൽ എഴുതപ്പെട്ട ഒരു യാത്രാ വിവരണ കൃതിയുണ്ട്, ധർമ്മരാജാവിൻ്റെ രാമേശ്വര യാത്ര. പക്ഷെ ഇതാരാണ് എഴുതിയതെന്നൊന്നും അറിയുന്നില്ല. മലയാളത്തിൽ ആദ്യം അച്ചടിച്ചിട്ടുള്ള യാത്രാ വിവരണമാണ്. അതുപോലെ തന്നെ ഗീവർഗീസ് മാർ ഗ്രിഗോറിയസ് എഴുതിയ ഒർസ്ലോം yatra vivaranam, ജി പി പിള്ള എഴുതിയ ലണ്ടനും പാരീസും, മാനവിക്രമൻ ഏട്ടൻ തമ്പുരാന്റെ കാശിയാത്രാ ചരിതം ഇവയൊക്കെ ആദ്യകാല യാത്രാ വിവരണ കൃതികളിൽ പ്രധാനപ്പെട്ടവയാണ്. യാത്രാ വിവരണ മേഖലയിലെ കുലപതിയായി നമ്മൾ വിശേഷിപ്പിക്കുന്ന വ്യക്തിയാണ് എസ് കെ പൊറ്റക്കാട്. കാപ്പിരികളുടെ നാട്ടിൽ, നൈൽ ഡയറി, പാതിരാ സൂര്യന്റെ നാട്ടിൽ, ബാലിദ്വീപ്, ഇന്തോനേഷ്യൻ ഡയറി തുടങ്ങി നിരവധി കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. കൂടാതെ എം ടിയുടെ മനുഷ്യന്റെ നിഴലുകൾ, ആൾക്കൂട്ടത്തിൽ തനിയെ, നിത്യചൈതന്യയതിയുടെ അപ്പൂപ്പന്റെ കഥകൾ, ജോസഫ് മുണ്ടശ്ശേരിയുടെ ഒറ്റ നോട്ടത്തിൽ ചൈന മുന്നോട്ട് തുടങ്ങി നിരവധി പ്രശസ്ത സാഹിത്യകാരന്മാർ യാത്രാ വിവരണങ്ങൾ രചിച്ചിട്ടുണ്ട്. ഇതാണ് സഞ്ചാര സാഹിത്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമുക്കറിയാത്ത പല നാടുകളെക്കുറിച്ചും അവിടുത്തെ സാംസ്കാരികവും സാഹിത്യപരവും അതുപോലെ തന്നെ അവിടുത്തെ ജീവിത രീതികൾ, രാഷ്ട്രീയ സംവിധാനങ്ങൾ തുടങ്ങി അവിടെ ഒരു നാട്ടിലെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാഹിത്യ മേഖലയാണ് ഈ Sanchara sahithyam എന്ന് പറയുന്നത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യാത്രാ വിവരണം അല്ലെങ്കിൽ സഞ്ചാര സാഹിത്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you for watching.